ആണ് ാണ് നിറം ഉണ്ടാവും ഇത് കഴിച്ചാൽ കടിയേറ്റ ഭാഗത്ത് നല്ല വേദന ഉണ്ടാവും ഭാഗത്ത് വീക്കം അനുഭവപ്പെടും നമ്മുടെ നാടിന്റെ പ്രവർത്തനമാണ് മുറുക്കന്റെ വിഷം തടസ്സപ്പെടുന്നത് ആണ് അതുകൊണ്ട് തന്നെ കടിയേറ്റ് മിനിറ്റുകൾ കൂടെ തന്നെ കാൽശക്തി നഷ്ടപ്പെടാം സംസാര ശേഷി നഷ്ടപ്പെടാം കേൾവിശക്തി നഷ്ടപ്പെടാം ചികിത്സ ലേറ്റ് ആയാൽ മൂക്കിൽ നിന്നും വായിൽ നിന്നും ദുരയും പതയും വന്ന് ശ്വാസവും ശ്വാസവും ചെയ്യാൻ കഴിയില്ലാതെ ശ്വാസം കടിയേറ്റ ആൾക്ക് മരണം സംഭവിക്കുന്നത് ഇംഗ്ലീഷിൽ നജ എന്ന പറയപ്പെടുന്ന പാമ്പാണ് രണ്ട് ആണ് മൂർഖന്റെ പരമാവധി നീളം ഒരു പ്രാവശ്യം ഇരുപത്തിരണ്ട് മുട്ടകൾ ഞാൻ പറയുന്നത് മനസ്സിലാവില്ല ഞാൻ സ്പീഡാണ് കാരണം നിങ്ങൾ ഒരുപാട് ആൾക്കാരെന്നറിയാം എന്റെ മറ്റു സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് കൊണ്ടുവരില്ല അതുകൊണ്ടാണ് ഞാൻ സ്പീഡാക്കുന്നത് നമ്മൾ സൂക്ഷിക്കേണ്ട രണ്ടാമത്തിനും പാമ്പ് ഞാൻ പറഞ്ഞു നാലു വർഗം പാമ്പുകളെയാണ് ഈ പാമ്പിനെ നിങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം ഇതിനകത്ത് പോകുന്ന ഒരു സ്വഭാവം കൊണ്ട് അവിടെ ഗ്ലാസ് കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട് കണ്ടില്ലേ വെളുത്ത വളയുള്ള പാമ്പ് ശങ്കുവരിയൻ മോതിര വളയൻ വളവളപ്പൻ വളയറപ്പാൻ വെള്ളിക്കെട്ടൻ എന്നൊക്കെ വിളിക്കുന്ന പാമ്പാണ് ഇന്ത്യയിലെ വിഷപ്പാമ്പുകളുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം വിഷത്തിന് വീതമുള്ള പാമ്പാണ് വെള്ളിക്കെട്ടൻ ഞാനേ അല്ല നിങ്ങൾ സന്ധ്യാസമയത്തൊക്കെ പുറത്തു പോകുമ്പോൾ ശ്രദ്ധിക്കണം അല്ലെങ്കിൽ കുട്ടികളൊക്കെ സന്ധ്യാസമയത്തൊക്കെ പുറത്തുവിടുമ്പോൾ ശ്രദ്ധിക്കണം ഒരു രാത്രികാല സഞ്ചാരിയായ വിഷപ്പാണെന്ന് ഞാൻ കുട്ടികളെ പുറത്തുവിടുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് എടുത്തു വരാൻ കാരണം ഈ പാമ്പ് കടിച്ചാൽ മൂർഖം കടിച്ചതുപോലെ ആ ഭാഗത്ത് വേദനയോ വീക്കമോ ഒരു മുറിവു പോലും കാണാൻ സാധിക്കില്ല ഇതിനെ കടിയേറ്റ ഭാഗത്ത് നിങ്ങൾക്ക് ഒരു മാർക്ക് കാണാൻ സാധിക്കില്ല അത്രയും നേരെ വിഷപ്പല്ലാണ് ബൈറ്റ് മാർക്ക് ഉണ്ടാവില്ല അതുകൊണ്ട് തന്നെ കടിക്കുന്ന സമയത്ത് ഇതിനെ നിങ്ങൾക്ക് കാണാൻ സാധിച്ചില്ലെങ്കിൽ ഇങ്ങനെ ഒരു പാമ്പ് കടിച്ചതായിട്ടല്ലേ മനസ്സിലാക്കാൻ പ്രയാസമാണ് കടിയത് പെട്ടെന്ന് തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വലിയ ഉറക്കത്തിലേക്ക് നയിക്കുന്ന വിഷം നമ്മൾ അറിയാതെ ഉറങ്ങിപ്പോകും എത്ര സമയത്ത് കഴിഞ്ഞാലും കണ്ണ് തുറക്കാൻ പറ്റാതാവും കൺ പോളങ്ങൾക്ക് ഭാരക്കൂടുതൽ അനുഭവപ്പെടും നല്ല ഉറക്കു വരും ഉറക്കത്തെ കപ്പ കേട്ട് വന്ന് ശ്വാസം ഒട്ടിട്ടാണ് നിന്റെ കടിയേറ്റ വ്യക്തിക്ക് മരണം സംഭവിക്കുന്നത് രാത്രി കിടന്നാളിൽ രാവിലെ മരിച്ചു കാണുന്നത് മിക്കവാറും കേസിൽ ഈ പാമ്പിന്റെ കടിയേറ്റുള്ള മരണമാണ് അതുകൊണ്ട് നിങ്ങളെ കിടക്കുന്ന ഭാഗത്ത് ഇങ്ങനെയുള്ള പാമ്പില്ല എന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം പെട്ടെന്ന് സൂക്ഷിക്കേണ്ട മൂന്നാമത്തെ പാമ്പ് ഈ പാമ്പിനെ നിങ്ങള് ഏറ്റവും അധികം സൂക്ഷിക്കണം കാരണം നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നതും ഏറ്റവും കൂടുതൽ ആൾക്കാർ പാമ്പ് കടിയേറ്റ് മരണപ്പെടുന്നതും ഇതിന്റെ കടിയേറ്റാണ് ഇതാണ് അണലി മണ്ഡലി പയ്യാന മണ്ഡലി എന്നൊക്കെ ഇതിനെ വിളിക്കാറുണ്ട് ഇംഗ്ലീഷിൽ എന്നാണ് വിളിക്കുന്നത് ആയ പാട്രിക് റസൻ എന്ന് പറയുന്ന ശാസ്ത്രത്തിനാണ് ഇതിനെ കണ്ടെത്തിയത് അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് കൂടെ ചേർത്താണ് ഇതിനെ എന്ന് ഡബോയ എന്ന റസൽസ് അറിയപ്പെടുന്ന പാമ്പാണ് കാണുമ്പോ വളരെ ശാന്തനാണ് അല്ലെ കാണുമ്പോ വളരെ ശാന്തനായി തോന്നാം ഇത്രയും വേഗതയിൽ കടിക്കുന്ന ഒരു പാമ്പ് ഇന്ത്യയിൽ ഇത്രയും സ്പീഡാണ് ക്യാമറ ഫ്ലാഷിന്റെ വേഗതയാണ് അതുപോലെ തന്നെ ഇത്രയും വലിയ വിഷപ്പല്ല പാമ്പ് ഇന്ത്യയിലില്ല ഇല്ല രാജകോപാല പോലും ഇത്രയും വലിയ പല്ലില്ല അത്രയും വലിയ രണ്ട് വിഷപ്പല്ലാണ് രണ്ട് വിഷപ്പല്ലോകളാണ് മലക്കി വെക്കുന്ന മലകളാണ് കഴിച്ച കടിയ ഭാഗത്ത് നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത അത്രയും വേദനയുണ്ടാവും ചടിയേറ്റ ഭാഗത്ത് മിനിറ്റുകൾ കൂടെ തന്നെ വീക്കം അനുഭവപ്പെടും ചടിയേറ്റ ഭാഗത്ത് ചറുപ്പ് നിറത്തോടുകൂടെയുള്ള നിറമാക്കാൻ സംഭവിക്കും രക്തധനയിലാണ് ഇതിന്റെ വിഷം ബാധിക്കുന്നത് രക്തത്തിലെ പ്രധാന ഘടകമായ ഹീമോഗ്ലോബിന്റെ പ്രവർത്തനം പൂർണ്ണമായും തടസ്സപ്പെടുത്തും ചികിത്സയ്ക്ക് ലേറ്റായാൽ മൂക്കത്തിന്റെ രക്തം പുറത്തേക്ക് വരും ബ്ലഡ് ചെയ്യും രക്തം ഛർദ്ദിക്കും കടിയെത്തി ചികിത്സക്ക് ഒരു താ ഒരുപാട് താമസിച്ചു കഴിഞ്ഞാൽ കിഡ്നിയെ സാരമായി ബാധിക്കും ഇതിന്റെ വിഷം ഇങ്ങനെ ബാധിച്ചാൽ പിന്നീട് വിളിക്കുന്നു മൂത്രം അത്രയും ബ്ലഡ് ആയിരിക്കും ഇങ്ങനെ വരുമ്പോ ജീവൻ രക്ഷപ്പെടാൻ വേണ്ടി രക്തം ബാലൻസ് ചെയ്ത് വരും ആണെങ്കിൽ തന്നെ അറുപതോളം കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന നവാമാണ് അണലി ഒരു ഒരു വർഷം ഒരണലി അറുപതോളം കുഞ്ഞുങ്ങളെ പ്രസവിക്കും ധാരാളം കുഞ്ഞുങ്ങൾ കാണാം ഈ പ്രസവിച്ച് പുറത്തു വരുന്ന കുഞ്ഞി കടിച്ചാലും ചികിത്സ ലഭിച്ചില്ലെങ്കിൽ മരണം സംഭവിക്കും ആക്ച്വലി ഒരു പ്രസവല്ല നടക്കുന്നത് അതായത് വയനാഴ്ച വയസ്സിന്റെ മുട്ട വിരിയിക്കും ഇതാണ് പ്രസവി നമാമിന്റെ പ്രത്യേകത നാലു വർഗ പാമ്പുകളാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത് അതിൽ മൂന്നെണ്ണം കഴിഞ്ഞു അവസാനത്തിന്റെ പാമ്പാണ് ചുരുട്ടമണ്ഡലി അഥവാ രക്തണലി എന്നൊക്കെ വിളിക്കുന്ന പാമ്പ് ഈ സ്നേക്ക് പാർക്കിൽ തന്നെ പതിനഞ്ച് വർഷമായി ഇല്ലാത്തൊരു പാമ്പാണ് കാരണം കേരളത്തിന്റെ കൂടുതൽ ഭാഗം കണ്ടുവരാത്ത പാമ്പാണ് ആൾക്കാർ താമസമില്ലാത്ത വരണ്ട പ്രദേശങ്ങളിൽ പാലക്കെട്ടികൾക്കിടയിൽ കണ്ടുവരുന്ന എൺപത് സെന്റിമീറ്റർ നീളത്തിൽ മാത്രം വളരുന്ന പാമ്പാണ് ചുരുട്ടമണ്ഡലി നമ്മുടെ നാട്ടിൽ ചുരുട്ടാന്ന് പറയുന്ന വേറൊരു പാമ്പുണ്ട് അതല്ല ഇത് ഇത് കുറച്ച് പ്രശ്നക്കാരനാണ് ആ ചുരുട്ട വലിയ പ്രശ്നമല്ല ഇത് ചുരുട്ട മണ്ഡലമാണ് തിരിച്ചറിയാൻ കുരിച്ചറിയാൻ കാരണം അതിനൊരു പ്രത്യേകതയുണ്ട് ആ പാമ്പിന്റെ പ്രത്യേകത നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ മൂർഖനൊക്കെ മൂർഖനൊക്കെ ദേഷ്യം വരുമ്പോ അഗ്രസീവ് ആകുമ്പോ ഇതിന്റെ വായു കൊണ്ടാണ് സൗണ്ട് ഉണ്ടാക്കുന്നത് ഈ പാമ്പ് അഗ്രസീവ് ആകുമ്പോ ഇതിന് ദേഷ്യം വരുമ്പോ പാമ്പ് തന്നെ സ്വയം കറങ്ങും വന്നിട്ട് അതിന്റെ ശരീരം തമ്മിൽ ഒരു സൗണ്ട് ഉണ്ടാക്കും നല്ല സൗണ്ടായിരിക്കും ഒരു ഇരുച്ചപാളുടെ സൗണ്ട് ഉണ്ടാക്കും അതുകൊണ്ട് സോസ്കേണ്ട വയപ്രാണീഷ് വിളിക്കുന്നത് മലയാളത്തിൽ രക്തമെന്ന് വിളിക്കാറുണ്ട് അലങ്ങി വിളിക്കാതെ കാരണം ഒരു കഴിച്ചാൽ കടിയേറ്റ ഭാഗത്തോടെ രക്തം കട്ട പിടിക്കാതെ ബ്ലീഡിങ് അനുഭവപ്പെടുന്നു പല്ലിന്റെ മോണുകളിൽ നിന്ന് അമിതമായി രക്തം വളർന്നു അണകർഗം പാമ്പായത് കൊണ്ട് തന്നെ കിഡ്നിയുടെ പ്രവർത്തനം നിലയ്ക്കുന്ന മൂലം മരണം സംഭവിക്കും ഇങ്ങനെ നാല് പാമ്പിനെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത് ഒരു ഞാനിപ്പോ പറഞ്ഞ ഈ നാല് വർഗൻ പാമ്പിൽ ഏത് പാമ്പ് കഴിച്ചാലും ഒരു മരുന്നാണ് കുത്തിവെക്കണം ഒരു ചികിത്സയാണ് അതുകൊണ്ട് ഒരാളെ ഒരു വിഷപ്പാമ്പ് കടിച്ചാൽ അത് ഏത് പാമ്പാണ് കടിച്ചതെന്നറിയാൻ അതിന്റെ പിന്നാലെ പോയി നിങ്ങൾ സമയം പാഴാക്കാൻ പാടില്ല പണ്ട് അങ്ങനെയല്ല പണ്ട് അളലിപ്പോ ഒരു ചികിത്സയാണ് മൂക്കൻ ഒരു ചികിത്സയാണ് അതുകൊണ്ട് കടിയേറ്റ പാമ്പിൽ നമ്മൾ തന്നെ ചികിത്സ അറിയണം എന്നതിന്റെ ആവശ്യമില്ല പോളിൻ ബാലൻ ആന്റിബയോ എന്ന് പറയുന്ന ഒരു മരുന്നാണ് പാമ്പ് കഴിച്ചാൽ കുത്തി വെക്കുന്നത് എന്നാൽ ഇതിനൊക്കെ അപ്പുറത്തുകളുടെ രാജാവ് ഉണ്ട് കളിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ചികിത്സയില്ലാത്ത നമ്മുടെ നാട്ടിൽ കാണപ്പെടാത്ത ഫോറസ്റ്റ് ഏരിയകളിൽ മാത്രം കാണാൻ സാധിക്കുന്ന പാമ്പാണ് രാജകോമ്പാല താഴെ ഗ്ലാസ് നാലും കണ്ടില്ലേ രണ്ട് രണ്ട് ചെറിയ പലരുന്നു വറക്കിടങ്ങുന്നു താഴേക്ക് മാറ്റിയതാണ് ഒരുപാട് പ്രത്യേകത പാമ്പാണ് ലോകത്തന്നെ അറിയപ്പെടുന്ന പാമ്പാണ് രാജവോംപാല രാജഗോപാല ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് എവിടെയാണെന്ന് അറിയാം ഏറ്റവും കൂടുതൽ ഡെൻസിറ്റി ഉള്ളത് ഹൈയസ്റ്റ് ഡെൻസിറ്റി ഉള്ളത് ഇന്ത്യയിൽ കർണാടക സ്റ്റേറ്റിൽ ആകുംബ എന്ന് പറയുന്ന സ്ഥലത്താണ് ലോകത്തെ ഏറ്റവും കൂടുതൽ രാജവംബാലയെ ഒരുമിച്ച് കാണാൻ സാധിക്കുന്നത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രാജ്യം തായ്ലന്റാണ് എന്നാലും ഹൈസ് ഡെൻസിറ്റി ഉള്ളത് ഇന്ത്യയിലാണ് പ്രത്യേകത ലോകത്തെ ഏറ്റവും നീളം കൂടി ഋഷ്പമ രാജവമ്പാല ഒരു രാജവംബാലയുടെ പരമാവധി നീളം അഞ്ച് മീറ്ററാണ് അത്രയും നീളമുള്ള രാജവംബാലയ്ക്ക് ഈ മൂർട്ടിലൊക്കെ പത്ത് മിനിറ്റ് നിൽക്കുന്ന പോലെ ഒരു മൂന്ന് മീറ്റർ വരുത്തിയെങ്കിലും പത്ത് മിനിറ്റ് നിൽക്കാൻ സാധിക്കും മറ്റൊന്ന് പാമ്പുകളെ മാത്രം ആഹാരമാക്കുന്നവയാണ് രാജവം പാല മറ്റൊന്നും അതിന്റെ ആഹാരമല്ല എത്ര വിഷമുള്ള പാമ്പായാലും ആ വിഷപ്പാതിന് രാജവം പാല മറ്റൊരു പ്രത്യേകത സ്വയം കൂടുകൂട്ടി മുട്ടേടുന്ന ലോകത്തിലെ ഏകേദനം പാമ്പാണ് മറ്റൊരു പാമ്പിനും അങ്ങനെ കഴിവില്ല നമ്മൾ പറയാറുണ്ട് അല്ലേ പാമ്പിന്റെ മണം എന്ന് പറയാറുണ്ട് ഒരു പാമ്പിനും മണം കുടിക്കാനുള്ള കഴിവില്ല കൂടുണ്ടാക്കാനുള്ള കഴിവില്ല രാജവെമ്പാല ഇലകളൊക്കെ തട്ടിക്കുട്ടി ഏകദേശം ഒരു മീറ്റർ ഉയരത്തിൽ ഒരു കൂടുണ്ടാക്കുകയും ആ കൂട്ടിൽ ആ പാമ്പ് മുട്ട എഴുതുകയും മുട്ട വിരിയുന്നതുവരെ ആ പാമ്പ് തന്നെ മുട്ടയ്ക്ക് കാവലിക്കുകയും ചെയ്യും ഒരു ഭക്ഷണമില്ലാതെ രാജകമ്പാലയുടെ മുട്ട വിരിയാൽ മിനിമം മൂന്ന് മാസം പരമാവധി നൂറ്റിമൂന്ന് ദിവസം വരെ എടുക്കാറുണ്ട് ആവറേജ് നൂറ് ദിവസം ഈ നൂറ് ദിവസം ഒരു ഭക്ഷണമില്ലാതെ ആ മുട്ടക്ക് കാവലിക്കുന്ന പാമ്പാണ് രാജവമ്പാല ഏറ്റവും പ്രധാനമായ പ്രത്യേകത ആ രാജവോപാലും നൂറ് ശതമാനം ഉറപ്പാണ് ഇന്ത്യയിൽ ഒരു ചികിത്സയില്ല കടിയേറ്റ ആൾ ജീവിച്ചിരിക്കുന്ന പരമാവധി സമയം സെക്കൻഡ് ടു മിനിറ്റ്സ് മിനിറ്റ് ഏഴ് സെക്കൻഡ് മുതൽ ഇരുപത് മിനിറ്റ് വരെയാണ് കടിയേറ്റാളുടെ പരമാവധി ആയുസ് ഇത്രയും പെട്ടെന്ന് മരണം സംഭവിക്കുന്നത് ഒരിക്കലും അതിന്റെ വിഷത്തിന്റെ വീര്യം കൊണ്ടല്ല ക്വാളിറ്റി വളരെ കൂടുതലാണ് അതായത് രാജവോപാല ചെറിയ കടിയെ കുത്തി വെക്കുന്നത് അഞ്ചോ ആറോ മൂർക്കാൻ കുത്തി വെക്കുന്ന അത്രയും അളവിലുള്ള പെട്ടെന്ന് വിഷമമാണ് രണ്ട് ചെറിയ കാര്യം ഞാൻ ഒരുപാട് കുറച്ച് പ്രോബ്ലം ഉണ്ട് രണ്ട് ചെറിയ കാര്യം നിങ്ങൾക്ക് ഭാവലിനെ തൊടാൻ എടുത്ത് തരാം അപ്പൊ മാറും പാമ്പുകളെ കുറിച്ച് ഒരുപാട് തെറ്റായ ധാരണയുണ്ട് അല്ലെ അന്ധമായ ഒരുപാട് വിശ്വാസങ്ങൾ ഈ സർപ്പം എന്ന് പറയുന്ന ഒരു പ്രത്യേക ഇനം പാമ്പെട്ടെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അങ്ങനെ ഒരു പാമ്പില്ല അതൊരു സംസ്കൃത വാക്കാണ് സംസ്കൃതത്തിൽ പാമ്പുകളെ പൊതുവെ പറയുന്ന പേരാണ് സർപ്പം ചില ആൾക്കാർ മൂർഖന്റെ ചില കുഞ്ഞുങ്ങളെ കണ്ടുകഴിഞ്ഞാൽ സർപ്പം എന്ന് കെ കാരണം ചില മൂർഖന്റെ ചില കുഞ്ഞുങ്ങൾക്ക് നല്ല സ്വർണ്ണ സ്വർണ്ണക്കളറായിരിക്കുന്നു അത്യേകിങ്ങനെ വെട്ടി തലങ്ങുന്നതായിട്ട് കാണാം അങ്ങനെ കാണുമ്പോൾ പ്രത്യേക വർഗം പാമ്പായി തെറ്റിദ്ധരിക്കുന്നതാണ് അത് മൂർഖനാണ് അതുപോലെ തന്നെ പാമ്പുകൾക്ക് വേണ്ടി പല ആൾക്കാരും പാല് പഴം അല്ലെ കോഴിമുട്ട അതൊക്കെ കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നാളെ അവര് അവരോട് കൊടുക്കല്ല എന്നല്ല ഞാൻ പറയുന്നത് അതൊക്കെ നിങ്ങളുടെ വിശ്വാസമാണ് അതിന്റെ ഭാഗമായി കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യാം പക്ഷെ കൊടുക്കാനാണ് ഒരു കാര്യം മനസ്സിലാക്കണം ഒരു മുഖത്തിനും പാല് നല്ല പ്രോട്ടീൻ കരുതി ഇതുവരെ പാല് കുടിച്ചിട്ടില്ല അതുപോലെ പഴവർഗ്ഗങ്ങളെ പാമ്പുകൾ ആഹാരമാക്കാറില്ല പഴവർഗ്ഗങ്ങളെ പാമ്പുകൾ ശ്രദ്ധിക്കാറില്ല മയം ചെയ്യാറില്ല കാരണം ഇവ സസ്യബുക്കുകളെല്ലാം മാംസബുക്കുകളാണ് ജീവനുള്ള ജീവികളെ ആഹാരമാക്കുന്നവയാണ് പാമ്പുകൾ ചത്തോന്നിനെയും സാധാരണഗതിയിൽ പാമ്പ് ആഹാരമാക്കാറില്ല അതുപോലെ തന്നെ ഒരു പാമ്പിനും കോഴിമുട്ട കൊത്തി കുടിക്കേണ്ട കഴിഞ്ഞില്ല എന്നാൽ പോലെയുള്ള ശരീരം പാമ്പുകള് കോഴിക്കൂടലിൽ കയറി കോഴിയെ കിട്ടാതെ വരുന്ന സാഹചര്യത്തിൽ കോഴിമുട്ട മെഴുങ്ങാറുണ്ട് എന്നാൽ പോലും കൊത്തി കുടിക്കാറില്ല അതുപോലെ പണ്ടത്തെ ആൾക്കാർ പാമ്പുകളെ കുറിച്ച് പറയുന്ന ഒരുപാട് കാര്യങ്ങളില്ല ഒരുപാട് പൊട്ടത്തരങ്ങളുണ്ട് അതായത് നമ്മളൊരു പാമ്പിനെ തല്ലിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനെ വേദനിപ്പിച്ച് വിട്ടുകഴിഞ്ഞാൽ പിന്നെ അയാൾ പെട്ടു പിന്നെ പെട്ടു അയാൾ അന്വേഷിച്ച് ആ പാമ്പ് അല്ലെ വീട്ടില് കടയില് ഓഫീസില് കോളേജില് അല്ലെ സ്കൂളിലൊക്കെ വന്ന് അയാളെ തിരഞ്ഞുപിടിച്ച് കഴിക്കുമെന്ന് പറയാൻ ഇങ്ങനെ സംഭവിക്കാറില്ലേ പാമ്പുകൾക്ക് മെമ്മറി പവറോ കോമൺ സെൻസോ ഇല്ല ഒരാളെ കഴിവ് വയ്ക്കാനൊക്കെയ്ത് കഴിവ് വിദ്വേഷം പാക ഇതൊന്നും പാമ്പനില്ല പാമ്പ് കളിക്കുന്നത് അതിന്റെ ഉപദ്രവം എന്ന് തോന്നുന്ന സമയത്ത് സ്വയം രക്ഷയ്ക്ക് വേണ്ടി മാത്രമേ പാമ്പ് കടിക്കുന്നു ഇപ്പോഴും ഒരു പതിമൂന്ന് പേരെങ്കിലും ഒരുമിച്ച് കൊല്ലാണ് കഴിവത് ഈ മൂർത്തനെ ഈ മൂർത്തിനെ മാത്രമല്ല ഇതിന്റെ ഓരോ വിഷപ്പാമനും ഉണ്ട് ഇതിന്റെ വിഷപ്പല്ലോ വിഷഗ്രന്ഥിയോ ഗ്രാൻഡോ ഫാൻസോ റിമൂവ് ചെയ്യുന്നില്ല എടുത്തു മാറ്റുന്നില്ല അത് വിടാനില്ല കഴിച്ച് കഴിഞ്ഞാൽ പോണെന്ന് വെള്ളി പോലെ കാണാം പോയത് കളിച്ചു കഴിഞ്ഞാല് മനസ്സിനെയാണ് ബുദ്ധിമുട്ടേണ്ടത് രക്ഷപ്പെട്ട രക്ഷപ്പെട്ടോ അത്രയും കഴിയുമ്പോൾ അതിനെ കൈകാര്യം ചെയ്യുന്നത് ഇതിനല്ല കടിച്ചു കഴിഞ്ഞാൽ ഒരു ചികിത്സയില്ലാത്ത രാജഗോപാലെ കയ്യിലെടുക്കുന്നത് മനസ്സിന്റെ ധൈര്യം വന്നുകൊണ്ട് മാത്രമാണ് മറ്റൊന്ന് ഇവരെ കുറിച്ചുള്ള അറിവ് വെച്ചുകൊണ്ട് മാത്രമാണ് ഇവരെ കൈകാര്യം ചെയ്യുന്നത് അതുപോലെ പണ്ടത്തെ വേറെ കാര്യമേ മൂർഖൻ ചേര മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ വിരി വിരി കുറച്ച് ഭാഗത്ത് ചേര കുഞ്ഞു കുറച്ച് ഭാഗത്ത് മൂർക്കന്റെ കുഞ്ഞു ഇങ്ങനെയൊക്കെ പറയാറുണ്ട് സംഭവിക്കാറില്ല മൂർക്കലി തന്നെ മേലും സിമയിലും ആണുപോട്ട് മൂർക്കലുണ്ട് അതുപോലെ ചേരയിലും ആണുപൊട്ടും ഉണ്ട് പാമ്പുകൾ വർഗം മാറിയ അതുപോലെ ചിലർക്ക് പാമ്പിന്റെ ചെമ്മിയാന്ന് പറഞ്ഞു ശ്രവണേന്ദ്രിയാല് ുംറിയുന്നില്ല പാമ്പുകൾ കഴിവേ പാമ്പലുള്ളൂ പാമ്പുകൾക്ക് കണ്ണുകളുണ്ട് കണ്ണുകളുടെ പ്രത്യേകത കൺ കോടകളില്ല കുറഞ്ഞ ദൂരപരിധിയിൽ നല്ല കാണിച്ച എല്ലാ പാമ്പുകൾക്കും കൊണ്ട് കൂടുതൽ ദൂരപരിധിയിലെ കാണിച്ചിട്ട് ഒരു പാമ്പുകൾക്കും ഇല്ല എന്നാൽ പാമ്പ് കാണുന്നതൊരിക്കലും നമ്മൾ കാണുന്ന പോലെ ഇല്ല ഒരു ലൈറ്റ് എഫക്റ്റോടുകൂടിയ ഒരു ബ്ലൂസി നീരായിട്ടാണ് പാമ്പ് കാണുന്നത് എന്നെയോ നിങ്ങൾ തിരിച്ചറിയാനുള്ള കാര്യം തന്നെ ഇല്ല പക്ഷെ ഒരു മനുഷ്യാണെന്ന് പാമ്പ് തിരിച്ചറിയുന്നുണ്ട് പാമ്പിന്റെ ഏറ്റവും സെൻസ് ആണ് നിങ്ങൾ ശ്രദ്ധിക്കണം പാമ്പ് സഞ്ചരിക്കുന്ന സമയത്ത് പാമ്പ് അതിന് രണ്ട് പിളപ്പായ നാക്കി ഇങ്ങനെ ഏത് സമയത്തും വൈബ്രേറ്റ് ഇത് ചെയ്യുന്നത് ആ ഭാഗത്തുള്ള ഹീറ്റാണ് സെൻസ് ചെയ്യുന്നത് ആ സെൻസ് ചെയ്ത ഹീറ്റ് ജാക്ക് സീസ് ജാക്ക് ഈ ഓർഗനിലേക്കാണ് സിഗ്നൽ കൊടുക്കുന്നത് അവിടെ എത്രയും പെട്ടെന്ന് സിഗ്നൽ ട്രെയിനിലേക്ക് എത്തിക്കും അങ്ങനെയാണ് പാമ്പ് ആക്ഷൻ എടുക്കുന്നത് ഓടി ആക്സിഡൻ്റും ഇലയാണെങ്കിൽ കീഴ്പ്പെടുത്തി ഭക്ഷിക്കും എന്നാലേ കാര്യങ്ങൾ പറഞ്ഞേക്കാം ഒരേ കാര്യങ്ങൾ രണ്ട് മിനിറ്റ് മുണി ഉണ്ട് അല്ല നമ്മളൊരു പാമ്പ് കടിച്ചാൽ എന്ത് ചെയ്യും ഇത് നിങ്ങൾ നിർബന്ധമായി മനസ്സിലാക്കിയിരിക്കണം കാരണം ഇപ്പൊ ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ എവിടെയൊക്കെ ആൾക്കാരായിക്കോട്ടെ ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് വലിയ സംഭവമായിട്ട് തോന്നില്ല പല ആൾക്കും ഫോറൻസ് തുടങ്ങി മനസ്സിലാക്കി പക്ഷേ ഇത് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഒരു ഉപകാരപ്പെടും ഇതിപ്പോ പറയുമ്പോ ഞാൻ പറയുമ്പോൾ കൂടി ഞാൻ ഓർമ്മിക്കുകയാണ് ഞാൻ പറയുന്ന സമയത്ത് വലിയ സംഭവിക്കുന്നില്ല നമ്മുടെ വീട്ടിലൊരാൾക്ക് നമ്മുടെ വേണ്ടപ്പെട്ട ഒരാൾക്ക് നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർക്ക് ആർക്കെങ്കിലും ഒരു പാമ്പ് പാമ്പുകടി ഏറ്റുന്ന സമയത്താണ് നമ്മൾ ടെൻഷൻ ആവുന്നത് ഇതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുന്നത് പല ആൾക്കാരും കരഞ്ഞിട്ടൊക്കെ പോകണമെങ്കിൽ ചോദിച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം ടി വി ഒരുപാട് തെറ്റായ പശികൾ പ്രചരിക്കുന്നത് നമ്മുടെ ഇന്ത്യയിൽ ഒരു വർഷം അൻപതിനായിരം ആൾക്കാരാണ് പാമ്പ് പാമ്പുകടിയിൽ മാത്രം മരണപ്പെടുന്നത് ഞാൻ വെറുതെ പറയുന്നില്ല ഡബ്ല്യു എച്ച്ഒയുടെ കണക്കാണ് ഹോസ്പിറ്റലിൽ കണക്കാണ് അതിലേറെ ആൾക്കാർ മരിക്കുന്നുണ്ട് എന്നാലും ഒരു കണക്ക് പ്രകാരം അൻപതിനായിരം ആൾക്കാർ പാമ്പ് കെടിയത് മാത്രം ഇന്ത്യയിൽ നിന്ന് മരണപ്പെടുന്നുണ്ട് ഇങ്ങനെ മരിക്കാനുള്ള പ്രധാന കാരണം ഒന്ന് തെറ്റായ ഫസ്റ്റ് അതായത് പാമ്പ് കടിച്ചാൽ എന്ത് ചെയ്യണം എന്നറിയാതെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടു അതിന്റെ ഫലമായിട്ടാണ് കൂടുതൽ ആൾക്കാർ മരിക്കുന്നത് ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം ഒരു പാമ്പ് കടിച്ചാൽ ആദ്യം ചെയ്യേണ്ടത് ആ ഭാഗം നന്നായി കഴിഞ്ഞ് വൃത്തിയാക്കണം കാരണം പാമ്പ് കടിക്കുന്ന സമയത്ത് ഇതിന് രണ്ട് വിഷം ഉള്ളത് ഈ പനികൾ പ്രവർത്തിക്കുന്നത് ഒരു ഇഞ്ചക്ഷൻ നീളതുപോലെയാണ് ഈ പാമ്പിന്റെ നേരത്തെ കയ്യില് കിട്ടാത്തോണ്ടാണ് കിട്ടിക്കഴിഞ്ഞാൽ അവരെ കടിച്ചു പിടിച്ച് നിൽക്കും അപ്പൊ എത്ര സമയം പാമ്പ് കടിച്ചുപിടിച്ച് നിൽക്കുന്നുവോ അത്രയും സമയം വിഷം വിഷമിങ്ങനെ ശരീരത്തിലേക്ക് കുത്തിവെച്ചോണ്ടേരിക്കും പാമ്പ് ആ പിടി വിടുന്ന സമയത്ത് അല്ലെങ്കിൽ അവിടെ നിന്ന് വലിക്കുന്ന സമയത്ത് മാത്രമാണ് അത് കൺട്രോൾ ആവുന്നത് അപ്പൊ അകത്ത് കുത്തിവെച്ചതിന്റെ ഭാഗ്യ വിഷം പാമ്പ് വലിക്കുന്ന സമയത്ത് പുറം ഭാഗത്തിലാണോ ഇതുകൂടി അകത്തേക്ക് പോകാതിരിക്കാനാണ് ആ പാമ്പ് നന്നായി കഴുകി വൃത്തിയാക്കാൻ പറയുന്നത് മിനിമം രണ്ടാൾക്ക് ഒരാളാവശ്യമെങ്കിലും പാമ്പ് കടിയുടെ ഭാഗത്ത് പുറം പാർത്തുക സോപ്പ് ഉപയോഗിക്കാം കഴിയുന്ന സോപ്പ് ഉപയോഗിച്ച് കഴുകാം സോപ്പ് എടുക്കാൻ വേണ്ടി പ്രത്യേക സമയം പാഴാക്കാൻ പാടില്ല അതിനുശേഷം ചെയ്യേണ്ടത് പാമ്പ് കടിച്ച ഭാഗത്ത് കെട്ടണം എന്ന് പറയാനുള്ള പണ്ട് മുതലേ പറയുന്നതാണ് പാമ്പ് കടിച്ച ഭാഗത്ത് കെട്ടാണ് കെട്ടിയോട് പ്രത്യേകിച്ച് പ്രയോജനമില്ല കെട്ടേണ്ട കാര്യമില്ല മുറുകി കെട്ടുന്നത് കൂടും ദോഷം ചെയ്യും ഇനി പണ്ട് മുതലേ കെട്ടണം എന്ന് പറയുന്നുണ്ടല്ലേ ഒരു ചെറിയ കെട്ടി കെട്ടി കഴിഞ്ഞാൽ കുറയാം മാറ്റം വരാം കെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കയറോ ചരടോ ഉപയോഗിക്കാൻ പാടില്ല ഒരു തുണി കഷ്ണം ഉപയോഗിച്ച് കടിച്ചതിന്റെ തൊട്ടു മുകളിൽ നിന്ന് മുകളിലേക്ക് ചുറ്റി വെക്കുന്ന തുണി പരിപൂർണമായും ടൈറ്റ് ആകരുത് റിസ്ക് എടുത്തു കഴിഞ്ഞാൽ അതിനിടയിലൂടെ ഒരു ചെറുപിരൽ കടക്കത്ത രീതിയിൽ മാത്രം ടൈറ്റ് ചെയ്യുക ശേഷം കടിയേറ്റതിന്റെ തൊട്ടു മുകളിൽ നിന്നും പരമാവധി രക്തം കടിയേറ്റ ഭാഗത്തൂടെ പുറത്തേക്കണം ഇത്രയാണ് ചെയ്യേണ്ടത് അത്ര മാത്രമേ ചെയ്യാൻ പാടുള്ളൂ ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഒരു കാരണവശാലും ബിഷപ്പാമ്പിന്റെ കടിയേറ്റ ആ ഭാഗം വായ് കൊണ്ട് സക്കി നിൽക്കാൻ പാടില്ല അവിടുത്തെ രക്തം വായ് കൊണ്ട് മത്സരിക്കാൻ ശ്രമിക്കരുത് നമ്മുടെ വായിലോ ചുണ്ടിലോ ചെറിയൊരു മുറിവ് മതി വെല്ലാം പെട്ടെന്ന് തന്നെ ട്രെയിനിലേക്ക് എത്തും അതുപോലെ തന്നെ കടിയേറ്റ ഭാഗം മുറിക്കുവാനോ പൊളിക്കുവാനോ പാടില്ല കടിയേറ്റ വ്യക്തിക്ക് ഒരു ഭക്ഷണവാർത്ഥം കൊടുക്കാൻ പാടില്ല ഒരു ആഹാരം കൊടുക്കാൻ പാടില്ല കാരണം ഡയജഷൻ നടക്കുന്ന സമയം ദഹനം നടക്കുന്ന സമയം ബ്ലഡ് സർക്കുലേഷൻ ക്രമം വർദ്ധിക്കുക വട്ടികൾ ആഹാരം കൊടുക്കാതെ അത്യാവശ്യമാണെങ്കിൽ വെള്ളം മാത്രം കൊടുക്കാൻ കൊടുക്കുക തടിയ താളെ നടക്കുവാനോ ഓടുവാനോ അനുവദിക്കാൻ പാടില്ല വാഹന സൗകര്യം ഇല്ലാത്ത ഭാഗത്താണ് പാമ്പ് കഴിച്ചതെങ്കിൽ വണ്ടി പോകാത്ത ഭാഗത്താണ് പാമ്പ് കഴിച്ചതെങ്കിൽ അയാളെ ഒരു ചേരൽ കൊണ്ടുപോയി ഒരു കസേര കൊണ്ടുപോയി അതിൽ കൊണ്ടാന്നാണ് പറ്റുന്നത് ശ്രദ്ധിക്കേണ്ടത് പാമ്പ് കടിച്ചാൽ സമയം വളരെ പ്രധാനമാണ് വിവിധ ഹോസ്പിറ്റലിൽ പാടില്ല എത്രയും പെട്ടെന്ന് പാമ്പ് പാമ്പുകടിക്ക് ചികിത്സ ലഭിക്കുന്ന ഹോസ്പിറ്റലിലും സ്നേക്ക് ബൈറ്റ് ട്രീറ്റ്മെന്റ് ഹോസ്പിറ്റൽ മാത്രം എത്തിക്കുക മറ്റു ഹോസ്പിറ്റലിൽ കൊണ്ട് പോയി വിഷപ്പാമ്പെ ഒരു ട്രീറ്റ്മെന്റും ചെയ്യാനില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കണം ഇന്ന് വളരെ ചുരുക്കം ചില ഹോസ്പിറ്റലിൽ മാത്രമേ പാമ്പ് പാമ്പുകടിക്ക് ചികിത്സ ലഭിക്കുന്നുള്ളൂ നിങ്ങളുടെ ജില്ലയിൽ എവിടെയാണോ പാമ്പുകടിക്ക് ചികിത്സ ലഭിക്കുന്നത് എന്ന് മനസ്സിലാക്കി അവിടെയുള്ള നമ്പർ നിങ്ങൾ ഇന്ന് തന്നെ ഓർത്തു വെക്കണം നോട്ട് ചെയ്യണം കാരണം നമ്മൾ കളിക്കുന്ന സമയത്തൊന്നും ആ ഹോസ്പിറ്റലിൽ ഡോക്ടേഴ്സ് ഉണ്ടാവുന്നില്ല മനുഷ്യൻ ഉണ്ടാവുന്നില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കണം പാമ്പുകടിച്ചാൽ ആദ്യം ചെയ്യേണ്ടത് തൊട്ടടുത്തുള്ള പാമ്പുകടിക്ക് ചികിത്സ ലഭിക്കുന്ന ഹോസ്പിറ്റലിലെ നമ്പർ ചോദിക്കുക അതിനുശേഷം മാത്രം അവശ്രമിക്കണം അതുപോലെ തന്നെ പാമ്പുകടിയെക്കാളെ കൊണ്ടുപോകുന്ന വാഹനം ഇരുചക്ര വാഹനം ആവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കാരണം കടിച്ചാൽ രണ്ട് സിംറ്റംസ് ആണ് പലതർക്കും ചർമ്മിത് മറിഞ്ഞു വിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അതുകൊണ്ട് മറ്റു വാഹനങ്ങൾ മാത്രം ഉപയോഗിക്കുക പാമ്പിനെ കുറിച്ച് ഞാൻ വളരെ കുറച്ചേ പറഞ്ഞോളൂ പറഞ്ഞു മനസ്സിലായിട്ട് ചോദിക്കാം അതുപോലെ തന്നെ കൂടുതലായി നിങ്ങൾക്ക് എന്ത് അറിയാനെങ്കിലും ചോദിക്കാം നമ്മുടെ ഇന്ത്യയിലെയോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലുള്ള ഏതെങ്കിലും പാമ്പുകളെ കുറിച്ച് ഡീറ്റെയിൽ ആയി അറിയാണെങ്കിൽ ചോദിക്കാം അതുപോലെ തന്നെ ആരെങ്കിലും പാമ്പിൽ നിന്ന് തൊട്ട് നോക്കാനോ പൊതുവെ ധാരണയുണ്ട് പാമ്പ് എന്ന് കേൾക്കുമ്പോ തന്നെ പല ആൾക്കാരെ ധാരണയുണ്ട് എന്തോ ഒരു വൃത്തിയില്ലാത്ത ജീവിയായിട്ടാണ് പല ആൾക്കാരും പാമ്പിനെ കാണുന്നത് അല്ലെ മലയാളം മൊത്തം വ്യക്തമാണ് എന്നാൽ ഏറ്റവും ഞാൻ ഒരു കാര്യം പറയാം ഏറ്റവും ഫ്രഷായി ജീവിക്കുന്നത് ഒന്നാണ് പാമ്പ് കാരണം നമുക്കൊക്കെ കുളിക്കാൻ മാത്രമേ പറ്റൂ പക്ഷെ പാമ്പുകൾ ചെയ്യുന്ന എന്താ പറയുക തൊലി തന്നെ കഴിച്ചു മാറ്റുന്നത് ഓരോ നാല്പത്തഞ്ച് ദിവസം കൂടുമ്പോ ലോകത്തിലുള്ള എല്ലാ പാമ്പുകളും അതിന്റെ തൊലി മാറ്റുന്നുണ്ട് അതുപോലെ തന്നെ പാമ്പുകളുടെ ബ്ലഡ് ആണ് ശീതരക്ഷ ജീവികളാണ് എത്ര ചൂണ്ടിലും പാമ്പുകൾ വിറക്കില്ല ഒരു ബോഡിയില് സ്മെല്ലുണ്ടാവില്ല വഴുവഴുപ്പുണ്ടാവില്ല ഈ കാണുന്ന ഒരു ബേസിക് മാർക്കാണ് ഒരിക്കലും നമ്മുടെ കയ്യിലാവുന്നത് ഇനി നമ്മുടെ നാട്ടിൽ സാധാരണ കണ്ടുവരുന്ന ചേരയാണ് തീരെ വിഷമില്ലാത്ത പാമ്പാണെങ്കിലും നന്നായി കടിക്കുന്ന പാമ്പാണ് ചേര ചിലൊരു ഗാഗി ചേര തീരെ കടിക്കാത്ത ഒരു പാമ്പായി അങ്ങനെയല്ല ഏറ്റവും നന്നായി കടിക്കുന്ന പാമ്പാണ് ചേരുന്നത് ഇത് കുറച്ചുകൂടി കയ്യിലെടുത്തോണ്ടായിരിക്കും കുറച്ചുകൂടി ഫ്രണ്ടിലായിട്ട് കാണുന്നത് മഞ്ഞ നിറത്തിൽ ചാരനിറത്തിൽ കറുപ്പ് നിറത്തിലൊക്കെ ചേരയെ കണ്ടുവരാം ഏത് നിറത്ത് കാണപ്പെടുന്ന ചേരയായാലും ചേരയാണ് കളിച്ചതെങ്കിൽ ആ ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രം മതി

ನೀ <laughs> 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 are all the more about